Bigboss malayalam season സെവനിലെ ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർ അനുമോൾ, സാബുമാൻ, ആര്യൻ എന്നിവരെയാണ്. എനിക്ക് തോന്നുന്നത് മൂന്ന് പേരും അർഹതപ്പെട്ടവർ തന്നെയാണ് ഈ ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ചയിലെ ടാസ്കുകളൊക്കെ മൂന്ന് പേരും നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരുന്നു. അനുമോളുടെ ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടാവുമെന്ന് കാണാനുള്ള ഒരു ആഗ്രഹമുണ്ട്. അനുമോൾ വന്നാൽ കുറേ കണ്ടന്റുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ അനു അനുമോളും നെവിനും അപ്പപ്പോൾ കൊമ്പ് കോർക്കുന്നത് കാണാം. അത് മൂർച്ഛിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അനീഷും അനുമോളുമായിട്ടുള്ള അടിയും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ആര്യൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ജിഷയിൽ പോയതിന് ശേഷം ആര്യൻ ഒന്നും കൂടി ഉഷാറായിട്ട് ടാസ്കുകൾ ചെയ്യുന്നതായിട്ട് തോന്നി. ഒക്കെ ഇൻഡിപെൻഡൻ്റായിട്ട് ഒറ്റയ്ക്ക് കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള ഒരു കഴിവുള്ളതായിട്ട് തോന്നി. അപ്പോൾ ആര്യൻ്റെ ടാസ്ക് നമുക്ക് എങ്ങനെ വരുമെന്ന് നോക്കാം. സാബുമാനും ടാസ്കുകളൊക്കെ നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പതുങ്ങിയിരിക്കുന്നുണ്ടെങ്കിലും ചിലപ്പോൾ ക്യാപ്റ്റനായിട്ട് വന്നാൽ ഉഷാറാവുമെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ ജയിൽ മോ നോമിനേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അതിലൊരു ഗ്രൂപ്പിസം നടന്നതായിട്ട് തോന്നുന്നുണ്ട്. അനീഷ് ജയിലിലേക്ക് പോകേണ്ട ഒരാവശ്യവും ഇല്ലായിരുന്നു. ജയിലിലേക്ക് പോകാൻ അർഹതപ്പെട്ട വേറെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. എന്തായാലും നാളെ എവിക്ഷൻ നടക്കുകയാണ്. നമുക്ക് എന്താവുമെന്ന് കാണാം.